സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിയോടുകൂടി കൊടൈക്കനാലിലെ ഒരു ആഡംബര ഹോട്ടലിന്റെ മുന്നിൽ ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെ കയ്യിലാണെങ്കിൽ ഒരു രണ്ട് പെട്ടിയുണ്ട്, അതുപോലെ തന്നെ ഒരു ഹാൻഡ് ബാഗ് ഉണ്ട്. അവരിങ്ങനെ ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. പല വണ്ടികളും നോക്കുന്നുണ്ട്, പല ഡ്രൈവർമാരും അതിലൂടെ കടന്നു പോകുന്നുണ്ട്. മേഡം ഹെൽപ്പ് വേണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനൊക്കെ അവർ ഹിന്ദിയിലും അതുപോലെ ഇംഗ്ലീഷിലൊക്കെ മറുപടി പറയുകയാണ്, എനിക്കൊരു ഹെൽപ്പും വേണ്ട എന്നുള്ള തരത്തിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആഡംബര ഹോട്ടലിലെ തന്നെ സെക്യൂരിറ്റിക്കാരൻ വന്ന് ചോദിച്ചു, മേഡം ടാക്സി വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഞാൻ പിടിച്ചോളാം എന്ന് ഒരു ധിക്കാരത്തോടുകൂടി പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ആരും അങ്ങോട്ട് പിന്നീട് സംസാരിക്കാൻ പോയില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഒരു ടാക്സി വരികയാണ്. ആ ടാക്സിക്ക് കൈനീട്ടുന്നു. കൈനീട്ടിയപ്പോൾ അവരോട് അയാളോട് പറഞ്ഞു, എനിക്ക് കന്യാകുമാരി വരെ പോകണം, എത്ര പൈസയാകും എന്നൊക്കെ പറഞ്ഞ് പൈസയൊക്കെ ഫിക്സ് ചെയ്ത് അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് എടുത്തിട്ട് ബാഗിൽ ഡിക്കിയിൽ വെക്കുകയാണ്. അത് ഞാൻ വെച്ച് തരാം മേഡം എന്ന് ആ ഒരു ഡ്രൈവർ പറഞ്ഞപ്പോഴേ ഹിന്ദിയിലും ഇംഗ്ലീഷിലും തെറിയൊക്കെ പറഞ്ഞ് നീ തൊട്ടുപോകണ്ട, ഇത് എനിക്കറിയാം എന്ന് പറഞ്ഞ് അവർ സ്വന്തമായിട്ട് ഈ മൂന്ന് ബാഗുകളും എടുത്ത് ആ ഒരു ഡിക്കിയിൽ വെച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞ ഇവർ യാത്ര തുടർന്നു. ഏകദേശം അവിടെ നിന്നും ഒരു അറുപത് കിലോമീറ്റർ പോയപ്പോഴേ ഇദ്ദേഹത്തിന്റെ വണ്ടിയുടെ ടയർ പഞ്ചറാവുകയാണ്. ടയർ പഞ്ചറായി ഇയാൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്താ, സ്റ്റെപ്പിനി ഇല്ലായിരുന്നു. അങ്ങനെ പാർട്ടിയാണെങ്കിൽ കന്യാകുമാരി എത്തിക്കണം. അത് മാത്രവുമല്ല താൻ അറുപത് കിലോമീറ്റർ ഓടിയതാണ്, അതിൻ്റെ വാടക പോലും കിട്ടത്തില്ല. നല്ലൊരു വാടക തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അതായത് രണ്ടു വട്ടം കന്യാകുമാരി പോയി വരേണ്ട വാടകയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഹിന്ദിക്കാരിയല്ലേ, ഹിന്ദിയും ഇംഗ്ലീഷും മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഡ്രൈവർക്കും വലിയ സന്തോഷമായി തരാമെന്ന് പറഞ്ഞപ്പോഴേ അങ്ങനെ ഇരുപത് കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞപ്പോഴൊരു ചായയൊക്കെ വേണോ മേഡം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും പറഞ്ഞാൽ ഉള്ളിലുള്ള ആ സ്ത്രീ, ഒരു നാൽപ്പത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ആ സ്ത്രീ ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ വിദൂരതയിലേക്ക് കണ്ണ് നട്ടിയിരിക്കുകയാണ്. ഈ വണ്ടി നിർത്തിയപ്പോഴേ ഈ സ്ത്രീ ചോദിക്കുവാണ്, എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് പറഞ്ഞത്, മേഡം ടയർ ചെറിയ പ്രശ്നമായി. കുഴപ്പമില്ല മേഡം, എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയുണ്ട്, ആ വണ്ടി ഇപ്പോഴും വരും, അതിൻ്റെ അകത്ത് മേഡത്തെ കൊണ്ടുപോകും എന്ന് പറയുകയും പിന്നീടെന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ നിന്നും കുറച്ച് മുന്നോട്ട് പോയിട്ട് ഒരു എസ് ടി ഡി ബൂത്തിൽ വെച്ചിട്ട് തൻ്റെ സുഹൃത്തായ രാജിയെ വിളിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോഴേ, ഏകദേശം ഒരു മണിക്കൂറിന് മേലെ കഴിഞ്ഞപ്പോഴേ ഒരു ഒമിനി വാൻ വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പുറത്തിറങ്ങിയിട്ട് ആകെ എന്തോ ഒരു വെപ്രാളത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നു. മേഡം ഇപ്പോഴും വരും, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ഡ്രൈവർ ഇടയ്ക്കിടെ സമാധാനിപ്പിക്കുന്നുണ്ട്. സ്ത്രീയാണെങ്കിൽ വാച്ചിൽ നോക്കുന്നു, അതുപോലെ പോകുന്ന വണ്ടികളിൽ നോക്കുന്നു. കാരണം അവിടെയൊന്നും ടാക്സി കിട്ടാനുമില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴേ ഒരു ഒമിനി വാൻ വരികയാണ്. ഇതിലാണോ ഞാൻ പോകേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അതേ മേഡം, ഈ വണ്ടിയിൽ തന്നെയാണ് പോകേണ്ടത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഈ ബാക്കിലത്തെ ആ ഒരു ഡിക്കിയിൽ നിന്നും ഈ സാധനങ്ങളൊക്കെ എടുത്ത് വീണ്ടും അത് മാറ്റുകയാണ് ഒമിനി വാനിലേക്ക്. അങ്ങനെ ഒമിനി വാനിലേക്ക് മാറ്റുമ്പോൾ ഒരു വല്ലാത്ത ഒരു വാടയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്താ നേരത്തെയൊക്കെ നല്ല സെന്റിന്റെ മണമായിരുന്നു, ഇപ്പോഴും ചെറിയ വാട. ഏതായാലും അതൊന്നും ഈ ഡ്രൈവർമാരെ കാര്യമാക്കിയില്ല. അവർ രണ്ടുപേരും തന്നെ വാടകേന്റെ മുകളിലാണ്. കാരണം വെച്ചാൽ അറുപത് കിലോമീറ്റർ ഞാൻ കൊണ്ടുവന്നതാണ്, എനിക്ക് ഇത്ര പൈസ കിട്ടണമെന്ന് അവർ പറയുന്നത്. അപ്പോഴും മറ്റേയാൾ രാജ പറയുകയാണ് അങ്ങനെയൊന്നും ശരിയാവില്ല എന്നൊക്കെ ഇപ്പൊ രാജ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ തർക്കവും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും മേഡം കുട്ടികളും അതുപോലെ ഹാൻഡ് ബാഗും ഇതൊക്കെ എടുത്തിട്ട് വണ്ടിയുടെ ഡിക്കി ഡിക്കി ഇല്ലായിരുന്നു, അതായത് ഒമിനി വാനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇരിക്കുന്ന സീറ്റിന്റെ അടുത്ത് തന്നെ ഒരു പെട്ടി വെക്കുന്നു, പിന്നെ മറ്റൊരു പെട്ടി പുറകിൽ വെക്കുന്നു, ഹാൻഡ് ബാഗും പുറകിൽ തന്നെ വെക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ യാത്ര തുടർന്നു. ഇണ്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് എത്താറായിരിക്കുന്നു. അപ്പോഴാണ് ഇതിൻ്റെ അകത്ത് നിന്ന് നല്ല വാട വരാൻ തുടങ്ങി. കാരണം കൊടൈക്കനാൽ കഴിഞ്ഞപ്പോഴും തണുപ്പൊക്കെ അങ്ങ് പോയി. തണുപ്പ് പോയപ്പോഴ് ഇതിൻ്റെ അകത്ത് നിന്ന് നല്ല വാട വരുന്നു, ദുർഗന്ധം വരുന്നുണ്ട്. ഈ ഡ്രൈവർ ചോദിച്ചു, അയ്യോ എന്താണ് ഈ സ്മെല്ലിങ്ങനെ, എന്താ മേഡം മേഡത്തിൻ്റെ സ്മെല്ല് അടിക്കുന്നില്ലേ? അപ്പോഴാണ് പറഞ്ഞത് എനിക്ക് സ്മെല്ലൊന്നും അടിക്കുന്നില്ല എന്ന് പറയുകയും അങ്ങനെ വളരെയധികം സംശയത്തോടു കൂടി ഇത് എവിടെ നിന്നാണ് വരുന്നത് മേഡം, നിങ്ങളുടെ പെട്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ, ബോക്സിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത് വയസ്സുള്ള ഈ സ്ത്രീ ഒരക്ഷരം മിണ്ടുന്നില്ല. കുറെ കഴിഞ്ഞപ്പോഴ് ഇയാൾ പറഞ്ഞു, മേഡം എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല, നിങ്ങളെ പെട്ടിയിൽ എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ വണ്ടി അവിടെ നിർത്തുകയാണ്. നിർത്തി കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ പറഞ്ഞു, നിനക്ക് പ്രതീക്ഷിക്കാത്ത തുകയങ്ങ് തരും, അതായത് നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഈ പെട്ടിയിൽ ഒരു മൃതദേഹമാണ്, ഇത് കൊണ്ട് കളയാനാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴേ ഈ രാജ എന്ന് പറയുന്ന ഡ്രൈവർ ശരിക്ക് ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാലഘട്ടം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് മൊബൈൽ ഫോണില്ല, വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ വല്ല സ്ഥലങ്ങളിലും കിട്ടുന്ന എസ് ടി ഡി ബൂത്തുകൾ മാത്രമാണുള്ളത്. അങ്ങനെ ഡ്രൈവർക്ക് ശരിക്ക് വിറക്കാൻ തുടങ്ങി. അതായത് ഒരു കൊലയാളികളുടെ കൂടെയാണ് യാത്ര ചെയ്തത്. അത് മാത്രവുമല്ല, ഇത്ര നേരമായിട്ടും ഈ സ്ത്രീ ഒരക്ഷരം എന്നോട് സംസാരിച്ചിട്ടുമില്ലായിരുന്നു. അപ്പോൾ ഒരു കൊലപാതകമൊക്കെ ചെയ്ത ഒരു കൊലയാളുടെ കൂടെ അതും ഈ പിന്നെ പീസ് പീസാക്കിയിരിക്കുന്നു. എന്തൊക്കെയായി കേൾക്കുന്നത്, ഇദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവൻ രക്ഷിക്കണം. കാരണം കയ്യിലുള്ളത് തോക്കാണോ കത്തിയാണോ എന്നൊന്നും അറിയില്ല. അതിനു വേണ്ടിയിട്ട് രാജ ഒരു കളവ് പറയുകയാണ്, മേഡം എനിക്ക് പൈസ തന്നു കഴിഞ്ഞാൽ ഞാൻ കൂടെ നിൽക്കാം എന്ന് പറയുകയും അങ്ങനെ അവിടുന്ന് പിന്നീട് മേഡം ഇതൊക്കെ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ ഇതിലും നല്ല സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീക്ക് കുറച്ച് ആശ്വാസമായി. കാരണം എന്താ വെച്ചാൽ പണം കൊടുത്ത് ഞാൻ ഒരാളെ വശത്താക്കിയിരിക്കുന്നു. അങ്ങനെ ആ ഒരു മൃതദേഹം ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞിരിക്കുന്നത് ഇതെൻ്റെ കാമുകൻ്റെ, എൻ്റെ ആൺ സുഹൃത്തിൻ്റെ മൃതദേഹമാണ്, ഞങ്ങൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അവൻ പോയാ പോകട്ടെ മേഡം എന്നൊക്കെ പറഞ്ഞ് മേഡത്തിന് അങ്ങനെ നല്ല രീതിയിൽ പൊക്കി അടിച്ചുകൊണ്ട് ഈ ഡ്രൈവർ ഇങ്ങനെ വണ്ടി അങ്ങ് വിടുകയാണ്. കുറേ നേരം കഴിഞ്ഞപ്പോഴേ ഒരു പെട്രോൾ പമ്പും അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് ഒരു എസ് ടി ഡി ബൂത്തുമുണ്ട്. ഏതായാലും മേഡം കുറച്ച് പെട്രോൾ അടിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ വണ്ടി നേരെ അതിൻ്റെ അകത്തേക്ക് കയറുന്നു. പിന്നീട് പറയുകയും ചെയ്തു, മേഡം എനിക്ക് പൈസ കൃത്യമായിട്ട് അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ തരണം, എന്നാൽ മാത്രമേ ഞാൻ ഇതിന് കൂട്ടു നിൽക്കുള്ളൂ എന്നൊക്കെ പറയുകയും പിന്നീട് പെട്രോൾ അടിക്കുന്നു. എത്രയായി പൈസ എന്ന് ചോദിച്ചപ്പോഴേ ഇത്ര പൈസയായി എന്ന് പറഞ്ഞ് എനിക്ക് ബില്ല് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ നേരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്, അകത്ത് പോയിട്ട് ബില്ല് ബില്ല് വാങ്ങിച്ചോളൂ എന്ന്. അങ്ങനെ ആ പെട്രോൾ പമ്പിന്റെ അകത്തേക്ക് പോകുന്നു. അവിടെ എപ്പോഴും മാനേജറുണ്ട്. മാനേജറോട് പറഞ്ഞു, സാറേ പോലീസ് സ്റ്റേഷനിലെ നമ്പർ ഒന്നാണ്, എനിക്ക് അർജന്റായിട്ട് വേണമെന്ന് പറയുന്നു. എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നു. അതൊക്കെ പറയാം സാറേ, എനിക്ക് നമ്പർ വേണം. അങ്ങനെ അവിടെ വെച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്, സാർ ഇതുപോലെ എൻ്റെ വണ്ടിയിൽ ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയുടെ കയ്യിൽ രണ്ട് സൂട്ട് കേസും ഒരു ഹാൻഡ് ബാഗുമാണുള്ളത്, അതിൻ്റെ അകത്ത് ഒരു മനുഷ്യൻ്റെ മൃതദേഹമാണ് സാർ എന്ന് പറയുകയും അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ആ ഒരു വാൻ വളയുകയാണ്. അപ്പോഴേക്കും തന്നെ വാൻ അവിടെ നിന്നും പുറപ്പെട്ടിരുന്നു. പെട്ടെന്ന് പോലീസിന്റെ വളയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം, അതായത് രാജ എന്ന് പറയുന്ന ഡ്രൈവർ ചാടി ഇറങ്ങുകയാണ്. ചാടി ഇറങ്ങിയിട്ട് എന്താണ് പെട്ടിയിൽ എന്ന് ചോദിക്കുന്നു. ചോദിക്കുന്നതിന് മുന്നേ തന്നെ മറ്റൊരു സൈഡിലോട്ട് ഡോറ് തുറന്നിട്ട് ഈ സ്ത്രീ അവിടെ നിന്നും ഓടുകയാണ്. ഏതായാലും കുറച്ച് ദൂരം ഓടിയപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ഓടിച്ചിട്ട് പിടിക്കുന്നു. പിടിച്ചതിന് ശേഷം തിരിച്ചു കൊണ്ടുവരുന്നു. തിരിച്ചു കൊണ്ടുവന്ന് ആ ബോക്സ് തുറന്നു നോക്കിയ പോലീസുകാർ പോലും ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ദുർഗന്ധമാണ് അതിൻ്റെ അകത്ത് നിന്നും വന്നത്. ഏതായാലും അപ്പോഴേക്കും മാധ്യമങ്ങൾ അറിഞ്ഞു. പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. അങ്ങനെ മധുര മെഡിക്കൽ കോളേജിലേക്ക് ഈ മൃതദേഹം അയക്കുകയാണ്. അതായത് ഇത് മനുഷ്യന്റെ ആണോ അല്ലെ വേറെ എന്തെങ്കിലും ആണോ എന്ന് കൃത്യമായിട്ട് തെളിവ് വേണം. അതിനു വേണ്ടിയിട്ടാണ് മധുരയിലേക്ക് അയച്ചിരിക്കുന്നത്. അങ്ങനെ ഈ സ്ത്രീയെ, അതായത് നാൽപ്പത് വയസ്സോളം പ്രായമുള്ള സ്ത്രീയെ മുതിർന്ന ഉദ്യോഗസ്ഥൻ വന്ന് ചോദ്യം ചെയ്യുകയാണ്. എന്താണ് നിങ്ങളുടെ പേര്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് ആദ്യമൊക്കെ ഹിന്ദിയിലും അതുപോലെ ഇംഗ്ലീഷിലും ഒക്കെ മറുപടി പറഞ്ഞ ഈ സ്ത്രീക്ക് പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ പറയുകയാണ്, എൻ്റെ നാട് കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പേര് ഡോക്ടർ ഓമന എന്നാണ്. ഞാൻ മലേഷ്യയിലായിരുന്നു വർക്ക് ചെയ്തത്. ഞാൻ കൊലപ്പെടുത്തിയത് എൻ്റെ ആൺസുഹൃത്തിനെയാണ് എന്ന് പറയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴേക്കും ആകാശവാണിയിലൂടെയൊക്കെ ഇങ്ങനെ വിവരം വരാൻ തുടങ്ങി. പിന്നെന്ന് പറഞ്ഞാൽ ദൂരദർശൻ വാർത്തയിലൂടെ വിവരം വന്നു. ഇന്നത്തെ പോലെ ഓൺലൈൻ ചാനലുകളില്ല, അതുപോലെ ഫേസ്ബുക്കുകളില്ല, യൂട്യൂബില്ല, ഒന്നുമില്ല ആ ഒരു കാലഘട്ടം. പിറ്റേ ദിവസത്തെ പത്രത്തിന് വേണ്ടിയിട്ട് മലയാളികളെല്ലാവരും കാത്തിരിക്കുകയാണ്. അതായത് ഒരു ഡോക്ടർ ഒരു യുവാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അത് മാത്രവുമല്ല, പീസ് പീസാക്കിയിട്ട് രണ്ട് സൂട്ട് കേസിലാക്കിയതിന് ശേഷം ഇത് കൊണ്ട് ഉപേക്ഷിക്കാൻ വേണ്ടി നോക്കുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത് എന്നുള്ളൊരു വാർത്ത. അങ്ങനെ പിറ്റേ ദിവസം എല്ലാ പത്രമാധ്യമങ്ങളിലും എന്ന് പറഞ്ഞ ഫ്രണ്ട് പേജിൽ ഈ ഒരു വാർത്ത തന്നെയായിരുന്നു. അതിനുശേഷം പോലീസ് ഡോക്ടർ ഓമനയെ ചോദ്യം ചെയ്യുകയാണ്. ആരാണ് നിങ്ങൾ, എന്താണ് നിങ്ങൾ, എവിടെന്നാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓമന പറഞ്ഞു. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് ഒരു സാധാരണ കുടുംബത്തില്, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂര് എന്ന് പറയുന്ന സ്ഥലത്തുള്ള സാധാരണ കുടുംബത്തിലാണ് ഈ ഓമന ജനിച്ചത്. ഏതായാലും അച്ഛനോ അമ്മയും എന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നതായിരുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് പിന്നീടെന്ന് പറഞ്ഞ് നല്ല രീതിയിൽ പഠിക്കുന്ന ഓമനയ്ക്ക് ഡോക്ടർ പഠിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. ഏതായാലും കളയണ്ട മോളെ, ഞങ്ങൾ പട്ടിണി കിടന്നിട്ടെങ്കിലും നിന്നെ ഡോക്ടറാക്കി എടുക്കുമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസയുടെ ചെലവുള്ളതാണ്. എന്ത് വന്നാലും വേണ്ടിയില്ല, കിട്ടാവുന്നിടത്തൊക്കെ കടം വാങ്ങിക്കും. കാരണം നല്ല രീതിയിൽ പഠിക്കുന്ന മിടുക്കിയായ അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഉത്തരവാദിത്വമുള്ള ഒരു സ്ത്രീയായിരുന്നു ഓമന എന്ന് പറയുന്ന ആ ഒരു കുട്ടി. അങ്ങനെ പഠിക്കാൻ വിടുന്നു. പഠിച്ച് പഠിത്തമൊക്കെ കഴിഞ്ഞു. ആ പഠിത്തത്തിനിടയിൽ തന്നെയാണ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന കൊല്ലംകാരനായ ഒരു യുവാവിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് ക്യാൻറ്റീനിൽ പോകുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. രണ്ടുപേരും ഡോക്ടർമാരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വീടുകളിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഡോക്ടർക്ക് ഏറ്റവും നല്ല ചേർച്ച എന്ന് പറഞ്ഞാൽ മറ്റൊരു ഡോക്ടറാണ്. അങ്ങനെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രണ്ടുപേരും ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ ഇവരുടെ പ്രണയം ഇങ്ങനെ പൂത്തു പൂത്തു വന്നു. പിന്നീട് ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ചു. രണ്ടുപേരും പയ്യന്നൂര് ടൗണിൽ തന്നെയാണ് വീടും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ താമസം തുടങ്ങുകയാണ്. അപ്പോഴേക്കും രണ്ട് കുട്ടികളായി. കുറേ നാൾ കഴിഞ്ഞു. രണ്ടുപേരും നല്ല പണമൊക്കെ സമ്പാദിക്കാൻ തുടങ്ങിയപ്പോഴേ ഈ വീടൊന്ന് പുതുക്കി പണിയണം, ഇതൊരു പഴയ വീടാണ്, അതായത് പുതുക്കി പണിത് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലുണ്ടാകും എന്ന് പറയുകയും അതിന് അപ്പോൾ രാധാകൃഷ്ണൻ പറഞ്ഞു, എനിക്ക് സമയമില്ലേ, നീ ആരെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ നാടല്ലേ ഇത്, നീ ഒരു കാര്യം ചെയ്യുക, ആരെയാണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചോളൂ. അങ്ങനെ അന്വേഷണത്തിലാണ് മുരളീധരൻ എന്ന് പറയുന്ന ഒരു നാൽപ്പത് വയസ്സുകാരൻ ഇവരുടെ അടുത്തേക്ക് വരുന്നത്. ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കോളാം എന്ന് പറയുകയും രാധാകൃഷ്ണൻ പറഞ്ഞു, ഞങ്ങളോട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, അതായത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾ എല്ലാ ജോലിയും നിങ്ങൾ തന്നെ ചെയ്തോളണം, പൈസ എത്രയാന്ന് ചോദിച്ചാൽ ഒന്നും നമുക്ക് വിഷയമല്ല എന്ന് രാധാകൃഷ്ണൻ പറയുകയും ചെയ്തു. അങ്ങനെ ഇവര് പണി പണി തുടങ്ങി. അത് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോകുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓമനയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഓമനയുടെ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തിയേഴ് വയസ്സായി ഓമനയ്ക്ക്. അത് മാത്രവുമല്ല, ഈ ഭർത്താവുമായിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം അങ്ങ് കോണ്ടാക്ട് ഒന്നുമില്ല. അതായത് പ്രേമിക്കുമ്പോഴുള്ള സംഭവമൊന്നും ഈ കല്യാണം കഴിഞ്ഞപ്പോഴുണ്ടാവില്ലല്ലോ. രണ്ട് മക്കളായി, അവരവരുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ ഭർത്താവാണെങ്കിൽ എപ്പം നോക്കിക്കഴിഞ്ഞാലും ഹോസ്പിറ്റല്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓമനയ്ക്കാണെങ്കിൽ എപ്പോൾ നോക്കിയാലും ഹോസ്പിറ്റല്. അങ്ങനെ ഇരിക്കുമ്പോഴേ കാര്യങ്ങളെല്ലാം മുരളീധരൻ ഏകദേശം മനസ്സിലാക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്. അങ്ങനെ മുരളീധരൻ ഈ സ്ത്രീയുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓമനയ്ക്ക് ഒരു പുതുജീവൻ വെച്ചതുപോലെയാണ്. കുറേ നാളുകളായിട്ട് തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ പറയാൻ എനിക്കൊരു കൂട്ടുകാരനെ കിട്ടിയിരിക്കുന്നു. അങ്ങനെ മുരളീധരൻ പിന്നീട് എന്ന് പറഞ്ഞാൽ അടിക്കടി ആ വീട്ടിലേക്ക് വരുന്നു. പിന്നീട് ഇവർ സംസാരത്തിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ മറ്റു പലതും കയറി വരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിലൊരു അവിഹിത ബന്ധമുണ്ടാവുകയാണ്.
മുരളീധരനും ഭാര്യയും രണ്ട് കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഒരു പാവങ്ങൾ, അവരൊന്നും അറിയുന്നില്ല. അതുപോലെ തന്നെ രാധാകൃഷ്ണനും അറിയുന്നില്ല. മൂന്ന് വർഷത്തോളം ഇവര് തമ്മിലുള്ള ബന്ധം അങ്ങനെ അങ്ങ് വളർന്നു. അതിനിടയിൽ ഒരുപാട് പൈസ ഈ മുരളീധരൻ വാങ്ങിച്ചു. അത് മാത്രവുമല്ല, കുറെ പൈസ ആയപ്പോഴും രാധാകൃഷ്ണനും ചില സംശയങ്ങളെ. അങ്ങനെ ഒരു ദിവസം രാധാകൃഷ്ണൻ ഇത് കണ്ടുപിടിക്കുകയാണ് ഇവര് തമ്മിലുള്ള ബന്ധം. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണനും ഓമനിയും തമ്മിൽ തെറ്റി. അത് മാത്രവുമല്ല, ഇവരുടെ വീട്ടുകാരെല്ലാവരും അറിഞ്ഞു. വീട്ടുകാർ അറിഞ്ഞ് അവജ്ഞയോട് കൂടിയിട്ട്, അതായത് നീ എന്ത് പണിയാണ് കാണിച്ചത്, അവനൊരു അവനും കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാകുന്നു. അങ്ങനെ ഏതായാലും ഇവര് ഒന്ന് ഒരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലും ഒന്ന് മാറി നിൽക്കാം, ഈ നാണക്കേടൊക്കെ ഒന്ന് പോകട്ടെ അന്ന് എന്ന് കരുതിയിട്ടാണ് രാധാകൃഷ്ണനെയും മക്കളെയും എല്ലാവരെയും വിട്ട് ഈ സ്ത്രീ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലേഷ്യയിലേക്ക് പോകുന്നത്. മലേഷ്യയിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് പ്രവേശിച്ചു. അവിടെ ജോലി ചെയ്യാൻ തുടങ്ങി ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴേ പെട്ടെന്ന് റിസപ്ഷൻ ഒരു ഫോൺ കോൾ വരികയാണ്. മേഡം, നിങ്ങളെ അന്വേഷിച്ച് ഒരു മലയാളിയായ ഒരാൾ വന്നിട്ടുണ്ട്, അയാളുടെ പേര് മുരളീധരൻ എന്നാണ് പറയുന്നത്, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോഴേ ശരിക്കും ഡോക്ടർ അവനെ ഞെട്ടിപ്പോയി. അതായത് ഇവിടെയും അവൻ എനിക്ക് സ്വൈര്യം തരില്ലേ. അങ്ങനെ നേരെ ഓമനെ പോയിട്ട് മുരളീധരനോട് ചോദിച്ചു. മുരളീധരൻ പറഞ്ഞു, ഒരു രക്ഷയില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഓമന പറഞ്ഞത് ശരിയാവില്ല, അതായത് എനിക്ക് മക്കളുണ്ട്, അതുമാത്രമല്ല എൻ്റെ ഭർത്താവുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നമുണ്ടാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് പ്രശ്നമുണ്ടാകുന്നു. അങ്ങനെ മലേഷ്യയിലെ ജോലിയും നഷ്ടപ്പെടുകയാണ്. പിന്നീട് മുരളീധരനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, ഇപ്പം നാട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ ഒരു കാര്യം ചെയ്യും, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്ന് പറയുകയും അങ്ങനെ മുരളീധരനെ അവിടുന്ന് നാട്ടിലേക്ക് കയറ്റി വിടുകയും ചെയ്തു. പിന്നീട് ഡോക്ടർ ഓമനയാണെങ്കിലെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കല. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ കുടുംബം നശിച്ചു. അതായത് ഇവനാണെങ്കിൽ തൻ്റെ പൈസയോടാണ് ആർത്തി, ഇവനെ കെട്ടിയിട്ടും വലിയ കാര്യമില്ല, ഇവൻ പറയുന്നത് കെട്ടണം കെട്ടണം എന്നാണ്, അതൊക്കെ എൻ്റെ സ്വത്ത് അടിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണെന്ന് ഓമനയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതായത് സ്വത്താണ് മുരളീധരൻ എന്ന് പറയുന്നയാളുടെ ലക്ഷ്യം, അതുപോലെ തന്നെ ശരീരവും. തൻ്റെ ജീവിതമാണ് ഇപ്പോൾ കൊഞ്ഞാട്ടയായിരിക്കുന്നത്. തന്നെ ഇപ്പോൾ വീട്ടുകാർക്ക് വേണ്ട, ബന്ധുക്കൾക്ക് വേണ്ട, ഭർത്താവിന് വേണ്ട, മക്കൾക്ക് വേണ്ട, ഞാൻ ആകെ ഒരു വൃത്തികെട്ട ജന്മമായി പോയല്ലോ. ഏതായാലും ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു പോയിട്ട് തൻ്റെ ഭർത്താവിനോട് മാപ്പ് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കൂടെ കഴിയാമെന്ന് വിചാരിച്ചപ്പോഴേ അവൻ ഇവിടെയും വന്ന് പ്രശ്നമുണ്ടാക്കുന്നു, അവനിനി എനിക്ക് സ്വൈര്യം തരില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ഏതായാലും മുരളീധരൻ പോയി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ഓമനയും നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ ആറാം തീയതി അവിടെ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നേരെ സഹോദരന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചു. സഹോദരൻ ഒരുപാട് ഉപദേശിച്ചു, നീ ഇങ്ങനെ നടക്കല്ലേ. അപ്പോഴാണ് ഓമന പറഞ്ഞതില്ല, ഞാനെല്ലാം നിർത്തി, ഞാനൊരു കോൺഫറൻസിന് വന്നതാണ്, എനിക്ക് ഡൽഹി വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് ലഗേജൊക്കെ അവിടെ എത്തി വെച്ചതിന് ശേഷം ഒരു ഹാൻഡ് ബാഗും എടുത്തിട്ട് അവിടെ നിന്നും പുറപ്പെട്ടു. നേരെ പോയതെന്ന് പറഞ്ഞാൽ ആദ്യം കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂരിൽ നിന്നും നേരെ കൊടൈക്കനാലിലേക്ക് പോകുന്നു. കൊടൈക്കനാലിൽ പോയതിനു ശേഷം അവിടെ ഒരു സ്റ്റേഷന്റെ അടുത്ത്, അതായത് കൊടൈക്കനാലിലുള്ള ചെറിയ ട്രെയിൻ പോകുന്ന അവിടെ നിന്നും നേരെ കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. കൊടൈക്കനാലില് കൊടൈക്കനാൽ റോഡ് റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു ചെറിയൊരു ലോഡ്ജ് വാടകയ്ക്ക് എടുക്കുകയാണ്. അതിനുശേഷം തൻ്റെ ലഗേജൊക്കെ കുറച്ചവിടെ വെക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കൊടൈക്കനാലിലേക്ക് തന്നെ പോയിട്ട് ഒരാഡംബര ഹോട്ടൽ എടുക്കുകയാണ്. ആഡംബര ഹോട്ടൽ എടുത്തു, അവിടെയും താമസം ആരംഭിച്ചു. അതിനുശേഷമാണ് നേരെ കോഴിക്കോടേക്ക് വരുന്നത്. കോഴിക്കോടേക്ക് വന്നതിന് ശേഷം മുരളീധരനോട് പറയുകയാണ്, ഞാൻ ഇതുപോലെ കൊടൈക്കനാലിലേക്ക് പോവുകയാണ്, നീ എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് വരൂ, നമുക്ക് ഒന്ന് നല്ല രീതിയിലൊന്ന് അർമാദിച്ചിട്ട് പോകാം എന്നുള്ള ഇതിൽ മുരളീധരനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുരളീധരൻ അങ്ങനെ വീട്ടിൽ പറയുന്നു. മുരളീധരൻ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരളീധരനും കുറെ നാറിയിരുന്നു. ഭാര്യയാണെങ്കിലൊന്നും സംസാരിക്കുന്നില്ല, അതുപോലെ വീട്ടുകാർക്കാണെങ്കിൽ ഒരു വിലയുമില്ല. ഈ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ മലേഷ്യയിലേക്ക് പോയല്ലോ, അതാണ് വലിയൊരു സമാധാനം എന്നുള്ള രീതിയിലാണ് മുരളീധരന്റെ കുടുംബങ്ങളെല്ലാം നിൽക്കുന്നത്. അങ്ങനെ മക്കൾ മാത്രമേ മുരളീധരനോട് മിണ്ടാറുള്ളൂ. അങ്ങനെ മുരളീധരൻ മക്കളോടൊക്കെ പറയുകയാണ്, ഞാൻ ഇതുപോലെ കോയമ്പത്തൂർ പോവുകയാണ്, ചില സാധനങ്ങൾ എടുക്കണം, കാരണം ഒരു കോൺട്രാക്ടറാണ്, അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ മുരളീധരൻ അവിടുത്തെ ട്രെയിനിന് നേരെ കയറിയിട്ട് കോയമ്പത്തൂര് എന്ന് പറഞ്ഞിട്ട് പോയി. നേരെ പോയത് കൊടൈക്കനാലിലേക്കാണ്. ആ കൊടൈക്കനാലിൽ വെച്ചിട്ട് തന്റെ കാമുകിയെ കണ്ട ആ നിമിഷം മതിമറന്നുകൊണ്ട് അയാൾ അവളെ വാരി പുണരുകയാണ്. പിന്നീട് നേരെ ഹോട്ടലിലേക്ക് പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ ഒമ്പതാം തീയതി മുരളീധരൻ വരുന്നു. അങ്ങനെ രണ്ടുപേരും പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നു. മുരളിയാണെങ്കിൽ രണ്ടുപേരും കാര്യങ്ങളൊക്കെ അടിക്കുന്നു. പിന്നീട് റൂമിലേക്ക് വന്നപ്പോഴേ ഡോക്ടർ ഓമന പറയുകയാണ്, അതായത് നിനക്ക് ഈയിടെയായിട്ട് സ്റ്റാമിനയൊന്നുമില്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഞാനൊരു ഗുളിക കൊണ്ടുവന്നിട്ടുണ്ട്, അത് അടിച്ചിട്ട് മതി നമുക്ക് തമ്മിലൊരു ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരു ഗുളിക കൊടുക്കുകയാണ്. ഈ ഗുളിക കുടിച്ചത് മാത്രമേ മുരളീധരന് ഓർമ്മയുള്ളൂ. പിന്നെ അയാള് ഉണർന്നിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാളെ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം തന്നെ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് മൃതദേഹങ്ങൾ പീസ് പീസാക്കുകയാണ്. അത് മാത്രവുമല്ല, അവിടെ നിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ വൃക്കയും കരളും ഈ സാധനങ്ങളെല്ലാം അവിടെ നിന്നും വെട്ടിയെടുത്തതിന് ശേഷം തന്നെ ക്ലോസറ്റിൽ വെച്ചിട്ട് അങ്ങനെ വെള്ളമൊഴിച്ചിട്ട് കളയുകയാണ്. അങ്ങനെ അതൊക്കെ എന്ന് പറഞ്ഞാൽ വെട്ടിമുറിച്ചിട്ട്, അപ്പൊ ബ്ലഡൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് ഒരു തുള്ളി ബ്ലഡ് പോലും വരാതെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. വെട്ടി മുറിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പോളിത്തീൻ കവറിലാക്കുന്നു. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ബാഗും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആ ഒരു സ്റ്റേഷൻ റോഡിലുള്ള ലോഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാക്സിയും എടുത്ത് അങ്ങോട്ട് പോകുന്നു. അപ്പോഴൊന്നും മുരളീധരനെ കാണുന്നില്ലല്ലോ. അതായത് രണ്ടുപേരുണ്ടല്ലോ റൂമിൽ, അവിടെയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും ആൾക്കാരില്ല.
സി സി ടി വിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നാണെങ്കിൽ സി സി ടി വിയും കാര്യങ്ങൾ അതുപോലെ ശ്രദ്ധിക്കാൻ ആൾക്കാരെല്ലാം ഉണ്ട്. അന്ന് അങ്ങനെയുള്ള കാര്യങ്ങളേ ഇല്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ആഡംബര ഹോട്ടലിൽ, അതായത് അവർ പറയുന്ന വാടക കൊടുത്തിട്ടാണ് അവിടെ താമസിക്കുന്നത്. അതുമാത്രമല്ല അവർക്ക് ഏറ്റവും വേണ്ടത് കസ്റ്റമറെയാണ്, അല്ലാതെ ഭാര്യ ഭർത്താക്കന്മാരാണോ അല്ലെങ്കിൽ മറ്റുള്ളവരാണോ എന്നൊന്നും നോക്കത്തില്ല. അവിടെയൊന്നും ചെക്കിങ്ങോ റെയ്ഡോ ഒന്നും വരത്തുമില്ല. അങ്ങനെ ആ ബോക്സും കാര്യങ്ങളൊക്കെ, അതായത് രണ്ട് സൂട്ട് കേസുകൾ അവിടെ നിന്നും എടുത്തു കൊണ്ടുവന്നു. ആ ഒരു റൂം വെക്കറ്റ് ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് തുണ്ടം തുണ്ടം കഷ്ണമാക്കിയ ആ ഒരു മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ പോളിത്തീൻ കവറിലാക്കിയിട്ട് നല്ല പാക്ക് ചെയ്തിട്ട് രണ്ട് സൂട്ട് കേസിലും പിന്നെ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഹാൻഡ് ബാഗിലുമാക്കുന്നു. അങ്ങനെ ഒമ്പതാം തീയതി രാത്രി തന്നെ മൃതദേഹമെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ എ സി ഫുൾ കൂട്ടിയിടുകയാണ്, നല്ല രീതിയിൽ എ സി ഇടുന്നു. അത് മാത്രവുമല്ല അല്ല കൊടൈക്കനാലാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടോ മൂന്നോ ദിവസം ഇവർ ശ്രമിക്കുകയാണ്, അതായത് ഇത് എങ്ങനെ വെളിയിലെത്തിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും സഹായിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ എന്നുള്ള ഭയത്തോടു കൂടിയിട്ട് ഇവർ വെളിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഏതായാലും പതിമൂന്നാം തീയതി ആയിരിക്കുന്നു. കാരണം പതിനാലാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് തൻ്റെ ഫ്ലൈറ്റാണ്, മലേഷ്യയിലേക്ക് തനിക്ക് തിരികെ പോകേണ്ടതാണ്. അത് റിട്ടേൺ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തതാണ്. ഇനിയും ഇവിടെ നിന്നാൽ ശരിയാവില്ല. അങ്ങനെ പതിമൂന്നാം തീയതി രാവിലെ അവിടെ നിന്നും റൂം വെക്കറ്റ് ചെയ്യുകയാണ്. ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബോക്സുകൾ വെളിയിൽ കൊണ്ടുവെക്കുന്നു. പിന്നീട് തൻ്റെ ഹാൻഡ് ബാഗും ഏതായാലും നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ വില കൂടിയ അത്തറുകളും സെന്റും കാര്യങ്ങളൊക്കെ സ്പ്രേയൊക്കെ അടിച്ചത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും സംശയമോ അല്ലെങ്കിൽ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് കുറെ ടാക്സിക്കാരെയൊക്കെ എന്ന് പറഞ്ഞാൽ കൈ നീട്ടുന്നതും അവിടെ നിന്നും ഒരു ടാക്സിക്കാരൻ കയറുന്നതും. അപ്പോഴും അവിടെ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ കുറെ കഴിഞ്ഞപ്പോഴേ ഇതങ്ങ് അഴുകാൻ തുടങ്ങി. അപ്പോഴാണ് സ്മെല്ല് വരാൻ തുടങ്ങിയത്. ആ സ്മെല്ലാണ് ഡോക്ടർ ഓമന എന്ന് പറയുന്ന സ്ത്രീയെ കുടുക്കിയത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നില് ഇവർക്ക് ജാമ്യം കിട്ടുകയാണ്. ജാമ്യം കിട്ടി പുറത്തു പോയ ഈ സ്ത്രീയെ പിന്നീട് ഒരാൾ പോലും കണ്ടിട്ടില്ല. എവിടെ പോയിന്നോ എന്ത് ചെയ്യുന്നോ എന്നൊന്നും ആർക്കും അറിയില്ല എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം മലേഷ്യയിൽ നിന്നും ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും വീണ് മരിച്ചത് ഡോക്ടർ ഓമനയാണെന്നുള്ള വലിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പത്രങ്ങളും എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോഴാണ് അവരുടെ വീണ്ടും ഈ കേസുകളും കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്നുകൂടി പോലീസ് സ്ട്രോങ് ആക്കിയത്. പക്ഷേ ഇതുവരെ അവരെ പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അവർ മരിച്ചോ ജീവിച്ചോ, ഇനി അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തിരണ്ട് എഴുപത് വയസ്സിന് മേലെ പ്രായം വരും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലിയ സ്റ്റോറിയുമായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.